കേരളം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തിനുള്ള ഭക്ഷ്യധാന്യ വിതരണത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാകില്ലെന്ന് കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ വ്യക്തമാക്കിയതോടെ ഇതുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷത്തിന്റെ ആശങ്കകൾക്ക് താൽക്കാലിക വിരാമമായിരിക്കുന്നു. കേന്ദ്ര ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി പ്രഹ്ലാദ് ജോഷിയാണ് പാർലമെന്റിൽ ഈ സുപ്രധാന പ്രസ്താവന നടത്തിയത്. സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപനം അന്ത്യോദയ ഗുണഭോക്താക്കളെ കണ്ടെത്താനുള്ള മാനദണ്ഡമല്ലെന്നും മന്ത്രി വ്യക്തമാക്കി. N K Premachandran, M K Raghavan എന്നീ എം പിമാർ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നിനാണ് സംസ്ഥാന സർക്കാർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. എന്നാൽ ഈ പ്രഖ്യാപനം ദേശീയ സുരക്ഷാ നിയമപ്രകാരമുള്ള അന്ത്യോദയ അന്നയോജന മാർഗരേഖ അനുസരിച്ച് അർഹരായ ഗുണഭോക്താക്കളെ കണ്ടെത്താനുള്ള മാനദണ്ഡമല്ലെന്നാണ് കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി അടിവരയിട്ട് പറഞ്ഞത്. സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കുമുള്ള ഭക്ഷ്യധാന്യ വിതരണം അതത് സംസ്ഥാനങ്ങൾ കേന്ദ്രത്തിന് കൈമാറുന്ന ഗുണഭോക്തൃ പട്ടികയെ അടിസ്ഥാനമാക്കിയാണ് നടപ്പാക്കുന്നത്. അതിനാൽ അതിദാരിദ്ര്യം ഇല്ലാതായി എന്ന പ്രഖ്യാപനം നിലവിലുള്ള ഭക്ഷ്യസാധന വിഹിതത്തെ യാതൊരു തരത്തിലും ബാധിക്കുകയില്ല.